നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
വാണിമേൽ പഞ്ചായത്ത് രണ്ടാം വാർഡ് മുസ്ലിം ലീഗ് പ്രതിനിധി സംഗമം ശ്രദ്ധേയമായി. മുനാഖഷ 2024 എന്ന പേരിൽ നടന്ന സംഗമം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. രാജ്യം അപകടകരമായ സാഹചര്യത്തിലാണെന്നും ഇതിനെതിരെ മതേതര വിശ്വാസികളുടെ കൂട്ടായ്മ അനിവാര്യമാണെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. വാർഡ് ലീഗ് പ്രസിഡന്റ് വി കെ ജാഫർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ മുഖ്യപ്രഭാഷണം നടത്തി.
മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം വലിയ പരിപാടികൾ സംഘടിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ അതിൻ്റെ സംഘടനാ ബലം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പത്രത്തിലും നിങ്ങൾ ഓരോരുത്തരും കണ്ടിരിക്കുക, പതിനായിരക്കണക്കിന് യുവാക്കൾ കോഴിക്കോട് നഗരത്തിൽ ഒരുമിച്ച് കൂടിയ വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലി എന്ന കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളുമൊക്കെ വലിയ ഗൗരവത്തോടുകൂടി ശ്രദ്ധയോടുകൂടി അത് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. വലിയ തോതിലുള്ള പ്രചരണങ്ങളില്ലാതെ, കൂടുതൽ പോസ്റ്ററുകളൊന്നും പതിക്കാതെ കേരളത്തിലെ ഒരു യുവജന സംഘടനയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് ഒന്ന് വിളിച്ചാൽ മതി എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇന്നലെ കോഴിക്കോട് നഗരം വീർപ്പുമുട്ടിയ യുവജന സാന്നിധ്യമുണ്ടായത്. ഈ യുവജന സാന്നിധ്യം എന്ന് പറയുന്നത് ഏതൊരു സംഘടനക്കും അതിന്റെ ഭാവിയെ ഭദ്രമാക്കുന്ന യുവതലമുറയുണ്ടാവുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുസ്ലിം ലീഗിന്റെ ആദർശത്തെയും ആശയത്തെയും മുറുകെ പിടിക്കുന്ന ഒരു തലമുറ ആ പ്രസ്ഥാനത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിൽക്കുന്നുണ്ട് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്താവുന്ന തരത്തിലാണ്.
വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു.
Dubai KMCC panchayat committee നിർധന രോഗിയുടെ ചികിത്സയ്ക്ക് നൽകുന്ന സാമ്പത്തിക സഹായം പാറക്കൽ അബ്ദുള്ള എം കെ മജീദിന് കൈമാറി. K K Nawaz, M K Majeed, Ashraf Kottala, M K Ashraf, Aslam Kalathil, C V M Najma, C V Moideen Haji, Kunhammad Kuniyil, T Abdurahman, K C Faisal, K K Afsal തുടങ്ങിയവർ പ്രസംഗിച്ചു. സബാഹ് ഖിറാത്ത് നടത്തി. നൌഫൽ കിഴക്കയിൽ സ്വാഗതവും മൊയ്തു കൊറ്റാല നന്ദിയും പറഞ്ഞു. ഇശൽ വിരുന്നും നടന്നു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.